നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്ര തന്നെ വിഷമങ്ങളുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ നമ്മളോട് വന്ന് ഒന്ന് സംസാരിക്കുകയോ അതല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കെങ്കിലും പറയുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. എത്ര തന്നെ വിഷമഘട്ടങ്ങളാണെങ്കിലും കൂടി അതിനെ തരണം ചെയ്യുവാൻ നമ്മുടെ ഇഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടവർ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ അത് വളരെയധികം സന്തോഷം തരുന്ന ഒരു നിമിഷമായിരിക്കും. അങ്ങനെയുള്ള നിമിഷങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും. പക്ഷേ ഏതോ ഒരു കാരണം കൊണ്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നവരാണ്. പെട്ടെന്ന് എന്തോ ഒരു കാരണത്താൽ, ചെറിയ പ്രശ്നങ്ങളായിക്കോട്ടെ വലിയ പ്രശ്നങ്ങളായിക്കോട്ടെ, പക്ഷെ ഇപ്പോൾ അവർ പിണങ്ങിയിരിക്കുകയാണ്. ഒരു ഫോൺ കോളില്ല, കണ്ടാൽ മിണ്ടുന്നില്ല, ഒന്ന് സംസാരിക്കുന്നില്ല, മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ച് ഒന്ന് തിരക്കുക പോലും ചെയ്യുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നമുക്കത് എത്രമാത്രം വിഷമങ്ങളാണ്. ഓൾറെഡി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് വേദനിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ആ സമയത്ത് ഇവരുടെ സാമീപ്യം കൂടി ഇല്ലാതാകുന്ന സമയം നമുക്ക് വളരെയധികം വേദനകൾ നിറഞ്ഞ ഒന്നാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി പലതരത്തിലുള്ള lawofattraction മെത്തേഡുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഞാൻ പറയുവാൻ പോകുന്നത്, നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾ നമ്മളെ തേടി വന്ന് സംസാരിക്കുവാനോ അതുമല്ലെങ്കിൽ ദൂരസ്ഥലങ്ങളിലാണെങ്കിൽ അവരുടെ ഒരു മെസ്സേജെങ്കിലും നമ്മുടെ ഫോണുകളിലേക്ക് വരുവാനോ അതുമല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവ് നമുക്ക് കിട്ടുവാനോ ആയിട്ടുള്ള ഒരു lawofattraction മെത്തേഡാണ് ഇത്. മുഴുവനായും ഒരു lawofattraction method എന്നതിനാൽ ആർക്കു വേണമെങ്കിലും ഇത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഫ്രണ്ട്സ് തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, സഹോദരി സഹോദരന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ എന്നിങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നമ്മളോട് വന്ന് സംസാരിക്കണമെന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. lawofattraction method എന്ന് പറയുമ്പോൾ നമ്മിൽ നിന്നും ഈ പ്രപഞ്ചം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പരിപൂർണ വിശ്വാസം മാത്രമാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഏതൊരു മെത്തേഡ് ചെയ്താലും അതിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫലം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതല്ലെങ്കിൽ ഫലം ലഭിക്കില്ലേ എന്ന് ചോദിക്കും. തീർച്ചയായും നിങ്ങൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാണെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടും. പക്ഷേ അത് പോസിറ്റീവായിട്ടുള്ള ഫലമാണോ അതല്ല നെഗറ്റീവായിട്ടുള്ള ഫലമാണോ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഇതിനായിട്ട് ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നിമിഷത്തിൽ ഒരു 10 മിനിറ്റ് മാത്രം ഇതിനായി മാറ്റിവെക്കാൻ സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താണ് ആ മെത്തേഡ് എന്ന് നമുക്ക് കാണാം. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ നിമിഷം തന്നെ നിങ്ങൾക്കിത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അതിനായി നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് ശാന്തമായി നമ്മൾ സ്വസ്ഥമായി ഇരുന്ന് ഈ മെത്തേഡ് ചെയ്യുവാനുള്ള ഒരു സ്ഥലം മാത്രമാണ്.
അത് എവിടെയാണെങ്കിലും, നിങ്ങളുടെ വീടാണെങ്കിലും ഓഫീസാണെങ്കിലും അതല്ല നിങ്ങൾ യാത്രയിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളെക്കുറിച്ച് മാത്രമായിരിക്കണം. ഞാനിവിടെ 3 സ്റ്റേജാണ് പറയുന്നത്. ഇതിന് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പരിപൂർണമായും ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ വിശ്വസിക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ നിങ്ങൾ കണ്ണുകൾ അടച്ചിരിക്കുക. ഈ കണ്ണുകൾ അടച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, അത് ആ ഒരു വ്യക്തി മാത്രമായിരിക്കണം. നിങ്ങൾ ആരെയാണോ നിങ്ങൾക്ക് ഫോൺ കോളോ അതല്ലെങ്കിൽ മെസ്സേജോ വരണമെന്ന് പ്രതീക്ഷിക്കുന്നത്, അയാളിൽ നിന്നും നിങ്ങൾക്ക് ഒരു കോൾ വന്നാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടു കൂടി ആ കോൾ അറ്റൻഡ് ചെയ്യും, അതല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നാൽ ആ മെസ്സേജ് നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടു കൂടി റീഡ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് ആ സന്തോഷം നിങ്ങൾ പ്രകടിപ്പിക്കുക തന്നെ വേണം. കാരണം നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിൽ എന്തിനെക്കുറിച്ചാണോ കൂടുതലായി ചിന്തിക്കുന്നത് അതുതന്നെയാണ് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കോൾ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിട്ടുള്ള ആ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോൺ വരുന്നു. നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങളുടെ കയ്യിലുള്ള ആ ഫോൺ നിങ്ങൾ ഒന്ന് നോക്കുന്നു. നോക്കി ആ ഫോൺ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്യുമ്പോൾ 1 മിനിറ്റ് നിശബ്ദമായിരുന്നു കൊണ്ട് നിങ്ങൾ ആ പറയുന്ന വാക്കുകൾ അത് എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ വാക്കുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. സന്തോഷത്തോടു കൂടിയുള്ള കോൺവെർസേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി എന്താണ് നിങ്ങൾ പറയേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ അവരോട് എന്ത് ചോദ്യമാണ് ചോദിക്കുവാൻ പോകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് 1 മിനിറ്റ് കണ്ണടച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ ഒരു ചിത്രം എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത്, അതായത് നമുക്ക് ഏതൊരു ചിന്താഗതിയെയും ഒരുപാട് നേരം പിടിച്ചു നിർത്തുവാൻ സാധിക്കില്ല. ആ ഒരു സെക്കൻഡ് ആകുമ്പോൾ നിങ്ങൾ പതിയെ കണ്ണു തുറക്കുക. ഇനി ഇതിനെക്കുറിച്ച് തന്നെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കാതെ, അതായത് ഏത് ഫോൺ വന്നാലും ഒരുപക്ഷെ lawofattraction മെത്തേഡിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഇനിയൊരു പക്ഷേ അവരുടെ ഫോണാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ആ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റാകോളം അതിനായിട്ട് സമയം മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾ നിങ്ങളുടെ വേറെ കാര്യങ്ങളിലേക്ക് പോകാം. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് 2 സിം കാർഡുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഫോണുണ്ടെങ്കിൽ സുഹൃത്തിൻ്റെ പേര് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ പേര് മാറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ പേരാക്കുക. പിന്നീട് സുഹൃത്തിൻ്റെ ഫോണിൽ നിന്നും നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ആ മെസ്സേജ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഫോണിൽ നിന്നും നിങ്ങളിലേക്ക് അയക്കുക.
വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്ത് അത് റീഡ് ചെയ്ത് നോക്കുക. നിങ്ങളോട് സംസാരിക്കണമെന്ന് കരുതുന്ന വ്യക്തി നിങ്ങൾക്ക് എന്ത് മെസ്സേജാണോ ഇടുവാൻ സാധ്യത കൂടുതലുള്ളത് ആ മെസ്സേജ് ആയിരിക്കണം ഇടേണ്ടത്. അത് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷവും നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിലേക്ക് കാണിക്കണം. ഇതെല്ലാം തന്നെ ഒരു ബുദ്ധിമോശമല്ലേ എന്ന് തോന്നുന്നവർക്കായി പറയാം, ഇതെല്ലാം ഒരു lawofattraction മെത്തേഡിൻ്റെ രീതികളാണ്. ഇത് ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ അതാരും തന്നെ ആയിക്കോട്ടെ, അവർ നിങ്ങളിലേക്ക് കൂടുതലായി അടുക്കുന്നതിൻ്റെ സൂചനകൾ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരമാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്തവർ നമ്മളെ ഒന്ന് വിളിച്ചാൽ എന്താണ് എന്ന് നമ്മൾ വിഷമിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറയുകയാണെങ്കിലും അത് ഉടനെ തന്നെ ഉണ്ടാകുവാനായി നിങ്ങൾക്ക് ഈ മെത്തേഡ് പ്രയോഗിച്ച് നോക്കാം. അമ്മമാർ മക്കളോട് പിണങ്ങിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് പ്രയോഗിച്ച് നോക്കാം. അല്ലെങ്കിൽ മക്കൾ അമ്മമാരോട് പിണങ്ങിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പാണെങ്കിലും ഈ ഒരു മെത്തേഡ് പൂർണ്ണമായ ഫലം തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ഫോണിലേക്ക് വന്ന ആ മെസ്സേജ് നിങ്ങൾ റീഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഒരുപാടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തെല്ലാം കണ്ണുകളടച്ച് ആ വ്യക്തി നിങ്ങളെ ഫോൺ ചെയ്താലോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലോ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഈ പ്രപഞ്ചത്തിന് മുൻപിൽ പ്രകടിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾ ഇത് ആദ്യത്തെ തവണ ചെയ്യുമ്പോഴേക്കുമോ അതല്ല കൂടുതൽ കാലങ്ങളായി പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോഴത്തേക്കുമോ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഫലം തരുന്ന ഒരു lawofattraction മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ശ്രമിച്ചു നോക്കുക, ഫലം ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള lawofattraction മെത്തേഡുകൾ, അഫർമേഷനുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ, ഓം നമോ വെങ്കടേശായ നമഃ.